മര്യാദക്കുണ്ടല്ലോ കല്ലോ. ഏ ഞാനിതൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ അല്ലേ? ഏ ആ ആ കല്ല് ഒതുക്കി വെച്ചോട്ടാ. ആ ഇതെന്താ ഒതുക്കി വെക്കാന്ന് വിചാരിച്ചേ? ഏ അതെ, അപ്പൊ ആ സോഫയില് കിടക്കണതൊക്കെ ആരാ എടുത്തിടുക? ആ സോഫയില് കൊറേ കിടക്കണ്ടല്ലോ, അതൊക്കെ ആരാ എടുത്തിടുക? ആ ഒക്കെ എടുത്തിട് അതില്. ആ ഒതുക്കി വെക്കണം. ആരാണോ അതൊക്കെ പരത്തിയിട്ടത് അവരെന്നെ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒതുക്കി വെക്കണം കേട്ടാ. ഏ ആ നല്ല കുട്ടിയാ നമ്മുടെ കുട്ടി. നമ്മുടെ കുട്ടി കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒതുക്കി വെക്കൂല്ലേ? ആ സാരില്ല, എടുത്തിട്. ആദ്യം താഴെ കിടക്കണതൊക്കെ എടുത്തിട്ടോ കല്ലോ. താഴെ ദേ താഴെ ഇവിടെ കിടക്കണ നോക്കിയേ, ഇവിടെ കിടക്കണ നോക്കിയേ. ആ അതൊക്കെ ഒതുക്കിട്ടോ. ആ ആ രണ്ട് അതും എടുത്തൂടെ? വേണ്ടല്ലേ, ഒരു കൈ കൊണ്ട് എടുക്കുള്ളൂ അല്ലേ കല്ലോ? രണ്ട് കയ്യിലും പിടിക്ക്. ആ ഒരു കയ്യിൽ അത് പിടിക്ക്, മറ്റേ കയ്യിൽ അത് പിടിക്ക്, മറ്റേ കയ്യിൽ അത് പിടിക്ക്. ആ ആ അങ്ങനെ കൊണ്ടുവിടട്ടാ. ആ അപ്പൊ വേഗം കഴിയും. ഏത് നേരത്താണാവോ ഈ ബ്ലോക്ക് വാങ്ങി കൊടുക്കാൻ തോന്നിയത് കല്ലൂസിന്? ആ കളി കഴിഞ്ഞ് കഴിഞ്ഞാ കളി കഴിഞ്ഞ് കഴിഞ്ഞാലേ ബ്ലോക്ക് കൊണ്ടുള്ള കളി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇങ്ങനെ എടുത്തിടണം കേട്ടാ. ഏ അപ്പൊ നല്ല കുട്ടിയാവും. അമ്മ ഹെൽപ്പ് ചെയ്യണ? ഏ കുറച്ച് അമ്മ ഹെൽപ്പ് ചെയ്യണ? ഏ വാ, കുറച്ച് അമ്മ ഇടാ. അപ്പൊ വേഗം കഴിയും. ആ കുറച്ച് കല്ലെടുത്തേ, കുറച്ച് കല്ലെടുത്തേ. ആ ഇട് ഇട്ട് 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 ഇട്ടോ. ആ എടുക്ക്. ഇതിപ്പോ ഞാൻ മാത്രം എടുക്കണല്ലോ. ആ എടുക്ക്. ആ ഉം. ഉം. ആ, മൂടിയെടുത്ത് മൂടി വെച്ചാ. ഉം. കഴിഞ്ഞു അങ്ങനെ. ആമ്പോ അമ്മ ഹെൽപ്പ് ചെയ്യാം. ആ, അമർത്തി അമർത്തിയേ, ഒന്ന് അമർത്തി നോക്കിയേ, അമർത്തി. ആ, കൊണ്ടേക്കാം. ദേ. അയ്യോ, അത് പോയി. അതേ, ഇതിങ്ങനെ വെച്ചിട്ടേ അമർത്താം. ആ, ഇത് നമുക്ക് കൊണ്ടുവയ്ക്കാം.
കല്ലുപിച്ച.
കല്ല് പിടിച്ച, ആ കല്ല് പിടിച്ചോണ്ടോ. അവിടെ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ.
തീ.
Good girl.
തീ.
ഏ,
തീ.
എന്തിനാ? എന്താ ടി വി വെക്കാനാണോ അതൊക്കെ ഒതുക്കി വെച്ചത്? ഏ, ടി വി വെക്കാൻ വേണ്ടിട്ടാണല്ലേ അതൊക്കെ ഒതുക്കി വെച്ചത്? ഏ, അമ്പടി കള്ളി. കുറച്ചു തരട്ടാ, കുറച്ചു തരാം.
Okay.
ഉം. എത്ര മിനിറ്റ് വേണം?
One.
ഏ, One minute മതിയാ?
One.
ഏ?
One.
വേണ്ട, ടെൻ മിനിറ്റ് കണ്ടോ.
Ten.
ആ, ഏതാ കണ്ടേ കല്ലുനി ടി വിയില്? എന്താ കണ്ടേ ടി വിയില്? കാത്തുവാ? നോ, പാട്ട് പാട്ട് വെച്ചുതരാം.
പത്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തേട്ടാ.
Okay okay okay.
പത്ത് കഴിഞ്ഞിട്ട്. ഓക്കെ.